Hello friends, Anayas dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് ഒക്കെ വരുമല്ലേ? അപ്പോൾ ക്രിസ്മസിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണല്ലേ വൈന്. അപ്പം നമുക്ക് മൂന്ന് ദിവസം കൊണ്ട് വൈനൊന്ന് റെഡിയാക്കി എടുത്താലോ? അതും ബീട്രൂട്ട് ഉപയോഗിച്ചുകൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വൈൻ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് വൈൻ തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് മുക്കാൽ കിലോ ബീട്രൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തോലൊക്കെ ചെത്തിക്കളഞ്ഞ് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇപ്പം നമ്മൾ തോലൊക്കെ ചെത്തിക്കളഞ്ഞ് നല്ല രീതിയിൽ ഇത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം ആദ്യം കേട്ടോ. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. നമ്മൾ ബീട്രൂട്ട് തോരനൊക്കെ ചോപ്പ് ചെയ്തെടുക്കത്തില്ലേ, ആ ഒരു രീതിയിൽ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് കുക്കറിലാണ് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മൾ ബീട്രൂട്ട് ചോപ്പ് ചെയ്തത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുക്കാൽ കിലോ ബീട്രൂട്ട് ചോപ്പ് ചെയ്തതിനകത്തോട്ട് നമുക്കൊരു ഒന്നേകാൽ ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു ചെറിയ രണ്ട് പീസ് കറുവപ്പട്ട, കൂടുതലാവരുത് കേട്ടോ. അപ്പം മസാലയുടെ കുത്തുചെവ മുന്നേ നിൽക്കും കേട്ടോ. അപ്പം എന്നിട്ട് നാല് ഗ്രാമ്പു, എന്നിട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഈ ഒരു കഷ്ണം ഇഞ്ചി അതൊന്ന് ചതച്ച് വേണം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ദാ ഈ ഒരു രീതി നല്ലതുപോലെ ചതയ്ക്കേണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ ഒരു മൂന്ന് വിസിലോളം അടുപ്പിക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഇതിലെ നീരൊക്കെ ഇറങ്ങും. എന്നിട്ട് മൂന്ന് വിസിൽ അടിച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് ഇതൊന്ന് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ അരിച്ചെടുക്കാവൂ കേട്ടോ. അതാണ്ട് ഇപ്പം നമ്മൾ നല്ല രീതിയിൽ അരിച്ചെടുത്ത് മൂന്ന് വിസിലടിച്ചപ്പം തന്നെ അതിൻ്റെ നീരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഏത് ഏതിലാണോ ഒഴിച്ച് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത് വൈന്, അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ട് തുടയ്ക്കുക. ഒന്നീ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കോട്ടൺ തുണി വെച്ചോ തുടയ്ക്കുക കേട്ടോ. അതിൽ ഉപയോഗിക്കുന്ന സ്പൂണും എല്ലാം നല്ല രീതിയിൽ തന്നെ തുടയ്ക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കണം. ആ കുക്കറിൽ നമ്മൾ വിസിലടുപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ബീട്രൂട്ട് നീര് നല്ല രീതിയിൽ അരിച്ച് വേണം ഇതിലേക്ക് ഒഴിക്കാൻ കേട്ടോ. ഞാനിപ്പോൾ ഒരു കോട്ടൺ തുണി വെച്ചാണ് അരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് അരിപ്പയുണ്ടെങ്കിൽ ആ ചെറിയ ഹോളുള്ള അരിപ്പയുണ്ടെങ്കിൽ അത് വെച്ചായാലും അരിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ കോട്ടൺ തുണി വെച്ചാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ നല്ലതുപോലെ നീരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ കളറൊക്കെ ഉള്ള ബീട്രൂട്ടാണെങ്കിൽ, നിറമുള്ള ബീട്രൂട്ടാണെങ്കിൽ വൈന് അതനുസരിച്ച് നിറം കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് അരിച്ചെടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ഇതിലുപയോഗിക്കുന്നതെല്ലാം നല്ല വെള്ളമയം ഇല്ലാതെ തന്നെ എടുക്കണം കേട്ടോ. എന്നെങ്കിൽ ഇല്ലെങ്കിൽ പൂപ്പൽ പിടിക്കും. മിക്കുള്ളവരുടെ ഒരു പരാതിയാണ് വൈന് പെട്ടെന്ന് പൂപ്പൽ പിടിക്കുമെന്ന്. അത് ഈർപ്പം നിൽക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുന്നേ വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ട് പിന്നെ ടിഷ്യൂ പേപ്പറിൽ ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാം അതിൻ്റെ സ്പൂണ് ഏത് ഇതിലാണോ വൈൻ സെറ്റ് ചെയ്യാൻ വെക്കുന്നത് അതെല്ലാം നല്ല രീതിയിൽ തന്നെ ടിഷ്യൂ പേപ്പറിൽ തുടച്ച് തുടച്ച് വേണം ഉപയോഗിക്കാൻ കേട്ടോ.
എന്നിട്ട് നമ്മൾ അരിച്ചെടുത്ത ആ ബീട്രൂട്ട് നീരിലോട്ട് ഒരു മൂന്ന് സ്പൂൺ, ആ ഒരു സ്പൂണിൽ മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ചേർക്കുന്നത് ഈസ്റ്റാണ്. ഒരു അര അരമുക്കാൽ സ്പൂണോളം, ചെറിയൊരു സ്പൂണിൽ അരമുക്കാൽ സ്പൂണോളം ഈസ്റ്റ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ തണുപ്പായതുകൊണ്ടാണ് കൂടുതൽ ചേർത്തിരിക്കുന്നത്. ചൂടാണെങ്കിൽ അതിൽ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് വെച്ച് ആ സ്പൂൺ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ അടപ്പ് സഹിതം നല്ല രീതിയിൽ തുടച്ച് വെക്കുക, ഇല്ലെങ്കിൽ ഈർപ്പം കെട്ടി അത് പൂപ്പൽ പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ അടച്ച് വെക്കുക. അപ്പം നമ്മൾ അടച്ച് വെക്കുക കേട്ടോ. ദാ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല നിറമുള്ള ബീട്രൂട്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ നമ്മൾ ഇത് തുറന്ന് നമ്മളൊന്ന് സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് ചെയ്യുമ്പം തന്നെ നല്ലതുപോലെ പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം. നമ്മളിത് അടച്ച് വെച്ചിട്ട് ഇനി രണ്ടാമത്തെ ദിവസമാണ് പിന്നെ നമ്മൾ രാവിലെ തുറന്ന് ഇതുപോലെ തന്നെ സെയിം രീതിയിൽ ചെയ്യുന്നത് കേട്ടോ. സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കും. ജസ്റ്റ് ഒന്ന് ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് നമ്മൾ അടച്ച് വെക്കും. ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ ഫസ്റ്റ് ഡേയിൽ നമ്മൾ മിക്സ് ചെയ്യുന്ന ടൈമിൽ മധുരം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ, മധുരം കുറവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അങ്ങനെ മൂന്ന് ദിവസം നമ്മൾ മിക്സ് ചെയ്ത് മൂന്നാമത്തെ ദിവസം നമ്മൾ വൈൻ ഉപയോഗിക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ ഫസ്റ്റ് ഡേയിൽ മിക്സ് ചെയ്യുന്ന ടൈമിൽ നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. വൈൻ്റെ നല്ല സ്മെല്ല് വന്നു തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു വൈനാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണും ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.